UDF ചെയർമാനായിരുന്ന joseph chalissery മാഷെ എന്തെങ്കിലും പ്രതികരിക്കണ്ട മാഷെ?
ഞാനൊന്നും പറയണ്ട, ഒന്നും പറയിപ്പിക്കണ്ട.
ഈ കോൺഗ്രസിൽ ഇത്തരം ഒരു അവസ്ഥ വരുന്നതിൻ്റെ സ്ഥിതിയെക്കുറിച്ച് മാഷെ പോലുള്ള ആളുകൾ ഒരുപാട് നേതാക്കൾ ഇതിലുണ്ടായിരുന്നില്ലേ?
ഇല്ല ഇല്ല ഇല്ല, എല്ലാം റെഡിയായി വരും, എല്ലാം ശരിയായി വരും, എല്ലാം ശരിയായി വരും.
എന്താണ് ഇതിൻ്റെ അവസ്ഥ? ഇങ്ങനെ ഒരു മാഷൊക്കെ എത്രയോ വർഷങ്ങളായിട്ട് ഈ കോൺഗ്രസിനകത്ത് ഇവിടെ ഉണ്ട്. UDF ചെയർമാനായിരുന്നു, അതിനുശേഷമാണ് പിന്നെ MP Vincent ആയത്. ഇത്രയും മോശമായ ഒരു അവസ്ഥയ്ക്ക് ആരാണ് ഉത്തരവാദി?
അങ്ങനെ പ്രത്യേകമായിട്ട് ആരും ഉത്തരവാദിത്വം പറയാൻ എനിക്ക് താല്പര്യമില്ല. ഇവിടെ പരാജയം സംഭവിച്ചത് സത്യമാണ്. അത് പാർട്ടിക്ക് ക്ഷീണം തന്നെ.
ഈ DCC ഓഫീസിനകത്ത് അങ്ങേ പോലുള്ള നിരവധി കെ കരുണാകരനെ പോലുള്ള നിരവധി പേരെത്തിയേർന്ന് DCC തമ്മിൽ തല്ലുന്ന സ്ഥിതിയിലേക്ക് എത്തുന്ന കോൺഗ്രസിൻ്റെ അവസ്ഥ.
ഇല്ല, അത് ഞാൻ പറഞ്ഞല്ലോ, എല്ലാം ശരിയാവും. പ്രശ്നങ്ങളും പ്രതിസന്ധികളൊക്കെ സ്വാഭാവികമായി എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ഉണ്ടാകാണ്. അങ്ങനെ ഒരു ഘട്ടമാണ് ഇപ്പോൾ കോൺഗ്രസിനുള്ളത്. ശരിയായി വരുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു.
ഇങ്ങോട്ട് വാ.
ചേട്ടാ ഒന്ന് മാറി,
ഒന്ന് മോഹനൊന്ന് വൈൻഡാക്കി കൊടുത്തേ.
ഒന്ന് വഴി എടുക്കാം.
വൈൻഡാക്കി കൊടുത്തേ. ഇത് നിശബ്ദ തരംഗ. ആ ആ ആ.